ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് കുർബാനയുടെ തിരുനാൾ ദിവസം. എറണാകുളത്ത് അത് കരിദിനം. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ, കോർപ്പസ് ക്രിസ്തി. ലത്തീൻ സഭയിൽ, പാശ്ചാത്യ സഭയിൽ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ്. ഈ കുർബാന കഴിഞ്ഞ് എല്ലാ പള്ളികളിലും കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് നാല് സ്ഥലങ്ങളിലേക്ക് പോയി, നാല് സ്ഥലത്തും ഓരോ പന്തലുണ്ടാവും. അവിടെ കർത്താവിനെ വെച്ച്, അരളിക്കുള്ള കർത്താവിനെ വെച്ച് നാല് സുവിശേഷങ്ങൾ, നാല് നാല് പന്തലിൽ ഓരോ സുവി ഓരോ പന്തലിലും ഓരോ സുവിശേഷത്തിലുള്ള വായനയും ചെറിയൊരു പ്രസംഗവും. ഞാൻ ഒരുപാട് സ്ഥലത്ത് പങ്കെടുക്കുന്നുണ്ട്. നാളെ ഇന്ന് ഞാനൊരു ഒരു പള്ളിയിൽ ഈ കുർബാനയെക്കുറിച്ച് പ്രസംഗിക്കാനും ഇങ്ങനെ നാല് ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനൊക്കെ വന്നിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഗംഭീരം എന്ന് വെച്ചാൽ വളരെ ഗംഭീരമായിട്ട് നടത്തുന്ന ഒരു കോർപ്പസ് ക്രിസ്തി പെരുന്നാളാണ്. പൗരസ്ത്യ സഭയിൽ ഇത് അത്ര കേമമായിട്ടൊന്നും നമ്മൾ ആഘോഷിക്കുന്നില്ല. അതിന് അതിൻ്റേതായ കാരണമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മഴക്കാലമാണ്, പിന്നെ ദൈവശാസ്ത്രപരമായ കാരണങ്ങളൊക്കെയുണ്ട്. എന്തുമാകട്ടെ, ഈ കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മൾ സുറിയാനി കത്തോലിക്കർ, അതും ഇരു സാദൃശ്യങ്ങളിൽ. അപ്പോൾ ഈ അരളിക്കയിലിരിക്കുന്ന ആ കർത്താവ്, അരളിക്കയിലുള്ള അപ്പത്തിൻ്റെയും അല്ലേ, അപ്പത്തിൻ്റെ രൂപത്തിലുള്ള കർത്താവ്, ആ കർത്താവാണ് നമ്മിലേക്ക് വരുന്നത്. ആ കർത്താവ് നമ്മിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മുടെ ഉദരത്തിലേക്ക് പോയി നമ്മുടെ നമ്മുടെ മാംസത്തിൻ്റെ മാംസവും രക്തത്തിൻ്റെ രക്തവുമായിട്ട് ഒന്നാകുകയാണ്. അപ്പോൾ ഈ അരളിക്കയിലിരിക്കുന്ന കർത്താവ് തന്നെയാണ് നമ്മിലേക്ക് വരുന്നത്, നമ്മുടെ ശരീരമായിട്ട് ഒന്നാകുന്നത്. അപ്പം നമ്മൾ സഞ്ചരിക്കുന്ന അരളിക്കയാണ്, സഞ്ചരിക്കുന്ന അരളിക്ക. നമ്മളിപ്പോൾ ഇന്ന് കുർബാനയ്ക്ക് പോകും, കുർബാനയുടെ ദിവസം കുർബാനയ്ക്ക് പോകും. അങ്ങനെ സഞ്ചരിക്കുന്ന അരളിക്കായിട്ട് മാറുകയാണ്. ഈ സ്വർണം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ സ്വർണം പൂശിയ അരളിക്കയിൽ ഇരിക്കുന്നതിനേക്കാളും സജീവമായിട്ട്, ജീവനുള്ളവളായിട്ട്, ജൈവികമായിട്ട് കർത്താവ് നമ്മിൽ. അന്ന് നമ്മൾ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന അരളിക്കയാണ്. അങ്ങനെയാണ് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് ഇന്ന് തന്നെയല്ല, ഇന്നേ ദിവസം പ്രത്യേകിച്ചും കുർബാനയിൽ പങ്കെടുത്ത്, ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുത്ത് പാപികളായി സഞ്ചരിക്കുന്ന അരളിക്കയ്ക്ക് പകരം പാപികളായി സഭ നിരോധിച്ച കുർബാന പങ്കെടുത്ത് പാപികളായി പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. അത് കുറേ നാളുകളായിട്ടുണ്ട്. ഈ പാപികളായി പോകുന്ന അവസ്ഥയ്ക്ക് സ്ഥായിയായ സ്ഥിരമായൊരു സ്വഭാവം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വൈദിക യോഗം കൂടിയിരിക്കുക. ആ വൈദിക യോഗം കൂടിയിരിക്കുന്ന ദിവസം എന്നാണ് കുർബാനയുടെ തിരുനാൾ, കോർപ്പസ് ക്രിസ്തി തിരുനാളിൻ്റെ അന്ന്. അതായത് സഭ വിലക്കിയ കുർബാന, ആ കുർബാന ചൊല്ലിയാൽ മതി. സഭ കൽപ്പിച്ച് നൽകിയ കുർബാന വേണമെങ്കിൽ ചൊല്ലാം. അത് രാവിലെ അഞ്ചു മണിക്ക് ചൊല്ലുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചൊല്ലുക. അങ്ങനെ വളരെ സഭാചരിത്രത്തിൽ സഭാചരിത്രത്തിൽ കരിദിനം എന്ന് രേഖപ്പെടുത്താവുന്ന ഒരു ദിനമായിട്ട് മാറുകയാണ് ഈ ഇന്നത്തെ ദിവസം.
രാവിലെ അഞ്ച് മണിക്ക് വേണമെങ്കിൽ സഭയുടെ ഒരു കുർബാന ചൊല്ലാം, ബാക്കിയെല്ലാം സഭ വിലക്കിയിരിക്കുന്ന കുർബാന ചൊല്ലുക. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വേണമെങ്കിൽ ഒരു സഭയുടെ കുർബാന ചൊല്ലാം, ബാക്കിയുള്ളതൊക്കെ സഭ വിലക്കിയിരിക്കുന്ന ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുക. ആ ഇല്ലിസിറ്റ് കുർബാന പങ്കെടുത്ത് നിങ്ങൾ പാപികളായി കുർബാനക്കടം തീരാതെ കുർബാനക്കടം തീരാതെ പോകണമെന്ന് സഭാ ചരിത്രത്തിൽ തീരുമാനിക്കുന്ന ദിവസമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. അങ്ങനെ തീരുമാനിക്കുന്നതോടെ വടക്കൻ രൂപതകളൊക്കെ, അതായത് ഇരിങ്ങാലക്കുട, തൃശ്ശൂർ തൊട്ട് വടക്കോട്ടുള്ള രൂപതകളൊക്കെ ഇത് പാലിക്കാനായിട്ട് അവർ അവർ തയ്യാറാകാനാണ് സാധ്യത. കാരണം സീറോ മലബാർ സഭ രണ്ടായിട്ട് പിളർന്നിരിക്കുകയാണ്, വടക്കൻ രൂപതകളും തെക്കൻ രൂപതകളും. തെക്കൻ രൂപതകൾ വളരെ സമാധാനത്തിലാണ്. കാരണം എന്താണ്? ഇനി അവർക്ക് തീർത്തും ദൈവോന്മുഖ കുർബാനയാകാം. വടക്കൻ രൂപതകൾ വേണമെങ്കിൽ ഏകീകൃത കുർബാന അഞ്ചു മണിക്കോ രണ്ട് മണിക്കോ ചൊല്ലാം കുറച്ച് നാളത്തേക്ക്. ഇനി വീണ്ടും ജനാഭിമുഖത്തിലേക്ക് തിരിച്ചു പോകാം. അതായത് ഇല്ലിസിറ്റ് കുർബാന എന്ന് പറയുന്ന കത്തോലിക്ക സഭ ഇല്ലിസിറ്റ് കുർബാന പറയുന്നത് വടക്കൻ രൂപതകൾക്ക് ലിസിറ്റാണ്. അതിന് തീരുമാനം എടുക്കുന്നത് ഈ വടക്കൻ രൂപതകളുടെ ഹൈക്കമാൻഡായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതിയാണ്. അവർക്ക് പരിചിത സിംഹാസനമോ മാർപ്പാപ്പയോ ഒന്നുമില്ല. കാരണം മാർപ്പാപ്പയ്ക്കുണ്ട്, പക്ഷെ മാർപ്പാപ്പയ്ക്ക് മുകളിലാണ് ഈ വൈദിക സമിതി. അങ്ങനെ സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ക്രിസ്തു ധർമ്മത്തിന്റെയും ചരിത്രത്തിൽ കരിദിനമായി രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ദിവസമാണ് ഈ കോർപ്പസ് ക്രിസ്തി പെരുന്നാൾ തിരുനാൾ ഇന്ന്. കാരണം സഭയുടെ കുർബാന വേണമെങ്കിൽ രാവിലെ അഞ്ചു മണിക്കും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ചൊല്ലാം വേണമെങ്കിൽ. ബാക്കിയുള്ളതൊക്കെ സഭ വിലക്കിയിരിക്കുന്ന നിയമപ്രകാരമല്ലാത്ത, നിയമത്തിന് മുമ്പിൽ സാധുതയില്ലാത്ത ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുക. ആ ഇല്ലിസിറ്റ് കുർബാന ചൊല്ലി പാപം ചെയ്ത് കുർബാനക്കടം തീരാതെ പോവുക. അങ്ങനെയുള്ള ഒരു കരി നിയമം പാസാക്കുന്ന കരി ദിനമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കോർപ്പസ് ക്രിസ്തി. കർത്താവിൻ്റെ ശാപം അവരുടെ മേൽ വരാതിരിക്കാൻ നമുക്ക് അവരോട് സ്നേഹമുള്ളവർക്കൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.